നമസ്കാരം, എംബ്രേസ് ലൈഫിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് അടുത്ത് വന്നൊരു സർവേ റിപ്പോർട്ടിനെ കുറിച്ചാണ്, ബാംഗ്ലൂർ നഗരത്തെക്കുറിച്ച്. ഏഷ്യയിലെ ഏറ്റവും തിരക്കുള്ള, ഏറ്റവും കൺജസ്റ്റഡായി കിടക്കുന്ന, ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്ന സിറ്റി ബാംഗ്ലൂരാണ്. തുടർച്ചയായിട്ട് അത് നിലനിർത്തുകയാണ് ബാംഗ്ലൂർ സിറ്റി. അപ്പം ബാംഗ്ലൂർ സിറ്റി എന്ന് പറയുന്നത് നമ്മൾ ഇന്ത്യയിലെ ഒരു സിറ്റിയാണ്. നമ്മൾ തൊട്ടടുത്ത് കിടക്കുന്ന, കേരളമായിട്ട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഏറ്റവും വലിയ സിറ്റി. വലിയ സിറ്റികൾ സ്വാഭാവികമായിട്ടും ഗതാഗത കുരുക്കിന് സാധ്യത കൂടുതലാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ വിദേശ രാജ്യങ്ങളിലായിട്ട് കമ്പയർ ചെയ്യുമ്പം ഈ ഒരു കാര്യം സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ബാംഗ്ലൂരിൻ്റെ ഈ ഒരു കാര്യം പറയുന്നത്. വിദേശ രാജ്യങ്ങളിലായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പം ദുബായ് വേണമെങ്കിൽ കമ്പയർ കമ്പാരിസണായിട്ട് എടുക്കാം. അവിടെ ബ്ലോക്ക് ഉണ്ടാകുന്നത് വാഹനപ്പെരുപ്പം കാരണമാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ ബ്ലോക്ക് ഉണ്ടാകുന്നത് വാഹനപ്പെരുപ്പം കൊണ്ട് മാത്രമല്ല, നമ്മുടെ ഡിസിപ്ലിൻ ഇല്ലാത്തതുകൊണ്ട്. നമ്മുടെ ഒരു ട്രാഫിക് ബ്ലോക്കിൽ മേലെ ഒന്ന് വാച്ച് ചെയ്താൽ നമുക്ക് മനസ്സിലാവും, കംപ്ലീറ്റ് റോഡ് ഇങ്ങനെ ഒരു ഗ്യാപ്പില്ലാതെ ഫില്ല് ചെയ്ത് കിടക്കുന്നതാണ്. ഇപ്പം മൂന്ന് വരി ട്രാക്കിലാണെങ്കിൽ മൂന്ന് വരി വാഹനം മൂന്ന് വരിയായിട്ട് മാത്രം നിർത്തേണ്ട സ്ഥലത്ത് അഞ്ചും ആറും വരികളൊക്കെ ഉണ്ടാകും. അതിൻ്റെ ഓരോ ചെറിയ ഗ്യാപ്പുകളും ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ സ്കൂട്ടർ പോലുള്ള വാഹനങ്ങൾ ഫില്ല് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ ഇങ്ങനെ ടൈറ്റായിട്ട് പാക്ക് ചെയ്ത് കളയാന്നല്ല. ഒരു ബ്ലോക്ക് ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ബ്ലോക്ക് ഉണ്ടാകുന്ന സമയത്ത് ഓപ്പോസിറ്റ് വാഹനങ്ങൾക്ക് വരാനുള്ള വഴിയിലൂടെ കയറി പോവുക, മുന്നിൽ കൊണ്ടുപോയി കയറ്റി വെക്കുക, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനോ നേരെ പോകാനോ പറ്റാത്തൊരു സിറ്റുവേഷൻ അവിടെ ക്രിയേറ്റ് ചെയ്യും. യഥാർത്ഥത്തിൽ വേണ്ടത് നമ്മൾ ഡിസിപ്ലിൻ ഉണ്ടാക്കുക. അപ്പം ഡിസിപ്ലിൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്താ പറഞ്ഞാൽ ബ്ലോക്ക് വരും. പക്ഷേ ആ ബ്ലോക്കിൽ വന്ന് എങ്ങനെയാണോ പ്രയോറിറ്റി വന്നിട്ടുള്ളത്, ആദ്യം വന്നവൻ ആദ്യം തന്നെ പോകും, അതിൻ്റെ പിന്നാലെ എങ്ങനെ പോകും. കൂടുതൽ ബ്ലോക്ക് ഉണ്ടാകുന്ന സമയത്ത്, കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് കൂടുതൽ അച്ചടക്കം പാലിക്കണം. നമ്മൾ അങ്ങനെയാണല്ലോ ചെയ്യേണ്ടത്. തിരക്കുള്ള സ്ഥലങ്ങളിലൊക്കെ, അത് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലായാലും ശരി ശരി മറ്റുള്ള ആരാധനാ കേന്ദ്രങ്ങളിലായാലും ശരി, തിരക്ക് കൂടുന്ന സമയത്ത് കൂടുതൽ അച്ചടക്കം പാലിച്ചിട്ടില്ലെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും കൂടുതൽ അപകടങ്ങൾക്കും സാധ്യത ഉണ്ടാകും. അപ്പം ഇതൊരു ഒരു മോഡലാണ് നമുക്ക് ബാംഗ്ലൂർ, നമ്മുടെ മൊത്തം ഇന്ത്യയിലെ ഗതാഗത കുരുക്കിന്, ഗതാഗത പ്രശ്നങ്ങൾക്ക്. അപ്പം ഇങ്ങനെ ബ്ലോക്ക് ഉണ്ടാകുമ്പം ഇന്ത്യൻ റോഡുകളിലാണ് സംഭവിക്കുന്നത്, നിരന്തരമായി ഹോണുകൾ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും, ഹോണുകൾ ഇങ്ങനെ മുഴക്കിക്കൊണ്ടിരിക്കും, ഓരോ വാഹനങ്ങളിങ്ങനെ ഹോൺ അടിച്ചുകൊണ്ടിരിക്കും. അപ്പം ഇവരുടെ ധാരണ നമ്മൾ ഹോൺ അടിക്കുന്ന സമയത്ത് ഹോൺ അടിച്ചു കഴിഞ്ഞാൽ മുന്നിലെ ബ്ലോക്ക് ഒഴിവാകും, നമ്മളങ്ങനെ ശീലിക്കാം. അപ്പം ഗതാഗത നല്ല മികച്ച റോഡുകൾ അനിവാര്യമാണ്. അത് സയൻറ്റിഫിക് ആയിട്ടുള്ള റോഡുകളായിരിക്കും, കൃത്യമായ നമ്മുടെ നാടിനനുസരിച്ചുള്ള നമ്മുടെ ഗതാഗത സിസ്റ്റത്തെ വ്യക്തമായി പഠിച്ചിട്ടുള്ള രീതി, ഗതാഗത രീതികളെ സമയത്തൊക്കെ പഠിച്ചിട്ടുള്ള ഗതാഗത സംവിധാനം റോഡുകളുണ്ടാകും. അതിൻ്റെ അതിനേക്കാളും പ്രധാനപ്പെട്ടതാണ് അച്ചടക്കത്തോടെ വാഹനം ഓടിക്കാൻ കഴിയുക. നമ്മൾ പിന്നെ വേറൊരു പോയിന്റ് നമ്മളിതിൻ്റെ പറയാറുണ്ട്, എൻഫോഴ്സ്മെൻറ്റ് വേണമെന്നുള്ളത്. അതിൻ്റെ മുന്നോടിയായിട്ട് എല്ലാ ആളുകൾക്കും ചെയ്യാവുന്ന കാര്യമാണ് അച്ചടക്കത്തോടെ, മികച്ച അച്ചടക്കത്തോടെ വാഹനം ഓടിക്കുക എന്നുള്ളത്. അങ്ങനെ അച്ചടക്കത്തോടെ വാഹനം പഠിപ്പിക്കാനുള്ള പരിശീലനം ചെറിയ കാലം തൊട്ടേ കിട്ടണം, നിരന്തരമായും കിട്ടണം. ഡ്രൈവേഴ്സിന് മാത്രമല്ല, ഓരോ റോഡ് യൂസേഴ്സിനും. നമ്മളുടെ ഈ ഒരു ചെറിയ ശ്രമം എന്ന് പറഞ്ഞാൽ അച്ചടക്കമുള്ള നല്ല സുരക്ഷിതമായ റോഡുകൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. മറ്റൊരു എപ്പിസോഡായിട്ട് വീണ്ടും കാണാം.